Hello guys, Assalamu alaikum. You watching Ju Vlogs and welcome back to my channel. ഞാൻ എൻ്റെ യൂട്യൂബ് ജേർണി തുടങ്ങിയിട്ട് ഏകദേശം ടു ഇയേഴ്സായി. ഞാൻ എക്സ്പ്ലോർ ചെയ്യുന്ന സ്ഥലങ്ങളും ഫുഡും എക്സ്പീരിയൻസസും ഒക്കെ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ കൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ ലക്ഷ്യം. അത്യാവശ്യം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കണ്ടൻറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ചാനൽ വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇന്നു മുതൽ എൻ്റെ ചാനലിൽ പുതിയ സീരീസ് ഓഫ് കണ്ടന്റ് ആയിരിക്കും വന്നുകൊണ്ടിരിക്കുക. ഞാനിപ്പോൾ താമസിക്കുന്നത് ബഹ്റൈനിലാണ്. ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ചരിത്രം ഉറങ്ങുന്ന ഒരുപാട് സ്ഥലങ്ങൾ നിങ്ങൾക്കറിയാവുന്നതും അറിയാത്തതുമായിട്ടുണ്ടാവും. എങ്കിൽ എൻ്റെ കൂടെ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ? സോ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്ന് നമ്മളുള്ളത് ബഹ്റൈൻ നാഷണൽ മ്യൂസിയത്തിലാണ്. ഏതൊരു രാജ്യത്തിൻ്റെയും മ്യൂസിയം എന്ന് പറയുന്നത് ആ രാജ്യത്തിൻ്റെ പൗരാണികതയും അവിടുത്തെ ആൻഷ്യൻ സിവിലൈസേഷനും കൾച്ചറും ട്രഡീഷൻസും എല്ലാം ഒരുമിച്ച് സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും. അത് ശരിക്കും ഒരു ആർട്ടിൻ്റെ ഭാഗം കൂടിയാണ്. വളരെ ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരുപാട് പേരുടെ എഫേർട്ട് ആ രാജ്യത്തിൻ്റെ മ്യൂസിയത്തിൻ്റെ പിറകിലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ജുഫേറിൻ്റെ അടുത്തായിട്ടുള്ള നാഷണൽ മ്യൂസിയത്തിലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മ്യൂസിയത്തിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് സ്റ്റാച്യൂസും അവിടെയുണ്ട്. നമ്മളുടെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഒരു സീ സൈഡിൻ്റെ അടുത്തായിട്ടാണ്. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തിരകളൊന്നും ഇല്ലാത്ത നല്ലൊരു സീ കാണാൻ പറ്റും. അവിടെ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സീ സൈഡിൻ്റെ മനോഹാരിതയൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ടാണ് നമ്മൾ മ്യൂസിയത്തിലേക്ക് എൻ്റർ ചെയ്യാൻ തീരുമാനിച്ചത്. മ്യൂസിയത്തിൻ്റെ എൻട്രൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇങ്ങനെ വലിയൊരു പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്. പിന്നെ മ്യൂസിയം എപ്പോഴാണ് ഫോം ആയത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അന്നത്തെ ബഹ്റൈൻ്റെ രാജാവായിരുന്ന ഈസ ബിൻ സൽമാൻ അൽ ഖലീഫ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബറിലാണ് മ്യൂസിയത്തിൻ്റെ ഇനാഗുറേഷൻ ചെയ്തിട്ടുള്ളത്. മ്യൂസിയത്തിൻ്റെ എൻട്രി ഫീസ് വരുന്നത് വൺ പോയിൻറ്റ് ടു ദിനാറാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് മ്യൂസിയത്തിൻ്റെ അകത്ത് നിന്നും സീ സൈഡ് വ്യൂ ചെയ്യാൻ പറ്റും. അവിടെ മ്യൂസിയത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിലിംഗ് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് ആൻഷ്യൻ ക്ലോക്സ് ഒക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഹിസ്റ്ററിയിലൊക്കെ പഠിക്കുന്നത് പോലെ പണ്ട് മുതൽക്കുള്ള കോയിൻസും അന്ന് കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഗ്രാമഫോണും ടേപ്പ് റെക്കോർഡറും അങ്ങനത്തെ കുറേ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവർ ഉപയോഗിച്ചിരുന്ന കുറച്ച് ബുക്സും ആ കാലഘട്ടത്തിൽ അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഖുറാനും എല്ലാം അവിടെ കാണാൻ സാധിക്കും. അത് മാത്രമല്ല, പണ്ട് കാലത്ത് കോഫി മിക്സ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മെഷീനാണ് നമ്മളിപ്പോൾ കണ്ടത്. പിന്നെ അവിടെ പഴയകാല ടെലിവിഷൻ, അവർ യൂസ് ചെയ്തുകൊണ്ടിരുന്ന കണ്ണാടികൾ, വിളക്കുകൾ, അതൊക്കെ കണ്ടതിന് ശേഷം ലെഫ്റ്റിലോട്ട് നടക്കുമ്പോൾ ദിൽമുൻ ഹാൾ ഓഫ് ദിൽമുൻ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡ് കാണാം.
ഹാൾ ഓഫ് ദിൽമുൻ ഗ്രേവ്സ്, അതായത് ദിൽമുൻ എന്ന് പറയുന്നത് അറേബ്യൻ ഗൾഫ് റീജിയനിൽ ഉണ്ടായിട്ടുള്ള, പർട്ടിക്കുലർലി ബഹ്റൈനിൽ ഉണ്ടായിട്ടുള്ള ഒരു ബ്രോൺസ് ഏജ് സിവിലൈസേഷൻ്റെ ഭാഗമാണ്. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പലരുടെയും മൃതദേഹ അവശിഷ്ടങ്ങളാണ്. നിങ്ങൾ ബഹ്റൈനിലുള്ളവരാണെങ്കിൽ നമ്മൾ ഹമദ് ടൗണിലേക്ക് പാസ് ചെയ്യുമ്പോൾ അവിടെ വലിയ വലിയ കൂമ്പാരങ്ങൾ കാണാം. അവിടെ നിന്ന് ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെൽപ്പോട് കൂടി ഹെൽപ്പോട് കൂടി അവർ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരുപാട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം അവിടെ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ട്, ഈ മൃതദേഹങ്ങൾക്കൊക്കെ എത്രത്തോളം പഴക്കമുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബറിയൽ മൗണ്ട്സ് ആണ്. ഈ മൗണ്ട്സിൻ്റെ അകത്തുനിന്നാണ് നേരത്തെ കാണിച്ചിട്ടുള്ള മൃതദേഹ അവശിഷ്ടങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അന്നത്തെ കാലത്ത് ഓരോ ബറിയൽ മെത്തേഡ്സ് ഉണ്ടാവും. ഇപ്പോഴത്തെ നമ്മുടെ ഫാമിലി സിമിട്രി ഒക്കെ പോലെ തന്നെ അവർക്കും അവരുടേതായിട്ടുള്ള ഓരോ ബറിയൽ മെത്തേഡ്സ് ഉണ്ട്. ഒരുമിച്ച് ഫാമിലീനടക്കം ചെയ്ത ഒരുപാട് ഖബർസ്ഥാനുകളൊക്കെ അതേപോലെ തന്നെ അവരവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ പ്ലേസ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അവർ ഡിസ്ക്രൈബ് ചെയ്തിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് പണ്ട് കാലത്ത് ദിൽമുൻ കാലഘട്ടത്തിൽ ബഹ്റൈനിൽ ജീവിച്ചിരുന്ന ആളുകളുടെ ഖബറടക്കം നടത്തിയിരുന്നത് ഇത് ഏകദേശം ഇതുപോലെയാണ്. ആ ഭാഗത്ത് നിന്ന് കുഴിച്ചെടുത്ത വെസലുകളും അവരുപയോഗിച്ചിരുന്ന ആഭരണങ്ങളും അതുപോലെ തന്നെ ഖബർസ്ഥാനും അവരുടെ ബറിയൽ ട്രഡീഷൻസും ഒക്കെയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ഈ ഒരു ഹാൾ ഓഫ് ദിൽമുൻ ഗ്രേവ്സ് കണ്ടപ്പോൾ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പണ്ട് കാലത്തെ ബഹ്റൈൻ്റെ ഗേറ്റാണ് ഈ കാണുന്നത്. അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനിൽ അവർ ചെയ്തു വെച്ചിട്ടുള്ള ആർട്ട് വർക്കാണ്. അന്ന് കാലത്ത് അവർ യൂസ് ചെയ്തിരുന്ന വെപ്പൺസും അവരുടെ ജീവിതത്തിൽ അവർ ഉപയോഗിച്ചിരുന്ന പോട്ട്സും കുക്കിംഗ് വെസൽസും എല്ലാം എല്ലാം അവർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏൻഷ്യൻ ബഹ്റൈൻ ദിൽമുൻ കാലഘട്ടത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന സീലുകളാണ് കേട്ടോ. അതേപോലെ പലയിടത്തുനിന്നായി കുഴിച്ചെടുത്തിട്ടുള്ള സ്കൾപ്ചേഴ്സും അവിടെ അവർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. പല രൂപത്തിലുള്ള അന്ന് അവർ ചെയ്തിരുന്ന പോട്ടറിയുടെ ഡിസ്ക്രിപ്ഷനും അതേപോലെ തന്നെ എങ്ങനെയാണ് അവരതൊക്കെ മാനുഫാക്ചർ ചെയ്തതെന്നൊക്കെയുള്ള ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അവർ മെയിനായിട്ട് കോട്ടന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്തത് ഇന്ത്യനാണെന്ന് അവിടെ എഴുതിയപ്പോൾ ഞാനതൊന്ന് ശ്രദ്ധിച്ചു കേട്ടോ. ഇതൊക്കെയാണ് അവർ അന്നത്തെ കാലത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന വെസൽസ്. പിന്നെ വഖഫ്സ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണ്ടു. അന്ന് കാലത്ത് കല്ലിൽ കൊത്തുപണികൾ ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ നാട്ടിലെ ശില്പങ്ങളൊക്കെ കാണില്ലേ, അതേപോലെ ഇവിടെ ഒരുപാട് വചനങ്ങളൊക്കെ കാർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പോയത് Tylos and Islam traditional trades and crafts എന്ന് പറയുന്ന ഏരിയയിലോട്ടാണ്. ഇൻഫർമേഷൻസ് ഗ്യാദർ ചെയ്തപ്പോൾ ഞാൻ കണ്ടുപിടിച്ചത് ടൈലോസ് എന്ന് പറയുന്നത് ഏൻഷ്യൻ ബഹ്റൈൻ്റെ ഗ്രീക്ക് നെയിമാണെന്നാണ്. ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങൾക്കൊക്കെ മുമ്പ് ബഹ്റൈനിൽ എക്സിസ്റ്റ് ചെയ്തിരുന്ന ഒരു സിവിലൈസേഷനായിരുന്നു ദിൽമുൺ എന്ന് പറയുന്ന സിവിലൈസേഷൻ. ആ സമയത്ത് ബഹ്റൈൻ്റെ ഗ്രീക്ക് നെയിമായിരുന്നു ടൈലോസ്. ആ കാലഘട്ടത്തിൽ അന്നത്തെ ആളുകൾ ചെയ്തിരുന്ന ജോലികളും അവരുടെ ട്രേഡ്സും ഒക്കെ എന്തൊക്കെയാണെന്നുള്ളതാണ് ഈ ഒരു ടൈലോസ് ആൻഡ് ഇസ്ലാം എന്ന് പറയുന്ന ഏരിയയിൽ അവർ ആഡ് ചെയ്തിട്ടുള്ളത്. അന്നത്തെ മെയിനായിട്ടുള്ള കച്ചവടം എന്ന് പറയുന്നത് അന്നത്തെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള തൊഴിലുകളായിരുന്നു. ഇന്നത്തെ പോലത്തെ ഡെവലപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റെപ്രസെൻറ്റേഷൻ എങ്ങനെയാണ് കാണിക്കുന്നത് നോക്കൂ. ഈത്തപ്പഴ കച്ചവടവും ചെറിയ രീതിയിലുള്ള തുണിക്കച്ചവടവും സ്വർണ്ണപ്പണിയും വിറക് കച്ചവടവും മീൻ മാർക്കറ്റും എല്ലാം അവിടെ അതേപോലെ തന്നെ അവർ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ബഹ്റൈൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പേര് തന്നെ രണ്ട് കടലുകൾ എന്നാണ്, ബഹ്റൈൻ. അപ്പോൾ അവിടെ കടൽ സംബന്ധമായിട്ട് അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. കടലെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഫിഷിങ്ങും പിന്നെ പേളിൻ്റെ മൈനിങ്ങും ആയിരുന്നു. ഈ ഫോട്ടോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം മത്സ്യബന്ധനത്തിനായിട്ട് പോയിട്ടുള്ള ബഹ്റൈനി ആളുകളാണ്, അന്ന് കാലത്ത് ജീവിച്ചിരുന്ന ബഹ്റൈനി ആളുകൾ. അതിൻ്റെ ഒരു പിക്ചർ റെപ്രസെൻറ്റേഷനിലാണ് ഇവരിവിടെ ചെയ്തിട്ടുള്ളത്. മൈൻ ചെയ്തെടുത്തിട്ടുള്ള സീഷെല്ലിൽ നിന്ന് പേള് കളക്ട് ചെയ്യുന്ന കാഴ്ചകൾ കാണാം. അതേപോലെ തന്നെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട ഒരുപാട് കാഴ്ചകളും ഇവിടെ കാണാം കേട്ടോ. അന്നത്തെ കാലഘട്ടത്തിൽ സ്ത്രീകളും കച്ചവടം ചെയ്തിരുന്നു എന്ന് കാണിക്കുന്ന വിഷ്വൽ റെപ്രസെൻറ്റേഷനാണ് ഈ കാണുന്നതൊക്കെ. അവരുടെ വസ്ത്രധാരണം ആവട്ടെ തികച്ചും ഇസ്ലാമികമായിട്ടുള്ള ഒരു കൾച്ചറിലാണ് ഉള്ളത്. ഇപ്പോൾ നമ്മൾ ബഹ്റൈൻ്റെ ഹിസ്റ്ററിയുടെ ഭാഗമായിട്ടുള്ള അന്നത്തെ ആളുകളുടെ ജീവിത രീതിയും അവരുടെ തൊഴിലും അതേപോലെ തന്നെ അന്ന് കാലത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ മൃതദേഹ അവശിഷ്ടങ്ങൾ കുഴിച്ചെടുത്തതും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെയാണ് കണ്ടത്. അടുത്തതായിട്ട് നമ്മൾ പോയത് ഡോക്യുമെൻറ്റ്സ് ആൻഡ് മാനുസ്ക്രിപ്റ്റ് എന്ന് പറയുന്ന ഏരിയയിലോട്ടാണ്. അന്ന് കാലത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഭാഷ അറബി തന്നെയായിരുന്നു. അവരെ എന്തിലൊക്കെയാണ് ലെറ്റർ കൊടുത്തു വിട്ടിട്ടുള്ളത്, അതേപോലെ തന്നെ എങ്ങനെയൊക്കെയാണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് എന്നൊക്കെയുള്ള ഒരുപാട് കത്തുകളും അതിൻ്റെ മീനിങ്ങും എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കത്തുകൾ മാത്രമല്ല, അന്നവർ സ്വന്തമായിട്ട് കൈപ്പടയിൽ എഴുതിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ഉള്ള കത്തുകൾ സൂചിപ്പിക്കുന്നത് അന്ന് കാലത്തും പാണ്ഡിത്യമുള്ള ആളുകൾ ജീവിച്ചിരുന്നു എന്നുള്ളതാണ്. ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള കാലഘട്ടത്തെ പറ്റിയാണ് കേട്ടോ. അപ്പോൾ അന്ന് കാലത്ത് ഉപയോഗിച്ചിരുന്ന പേനകൾ, അതുപോലെ അവർ എഴുതാൻ ഉപയോഗിച്ചിരുന്ന പേപ്പറിന് പകരമുള്ള ഒരുപാട് സാധനങ്ങൾ, അതിനുശേഷം വന്നിട്ടുള്ള പേപ്പറിൽ അച്ചടിച്ചിട്ടുള്ള പുസ്തകങ്ങൾ, ഖുറാൻ്റെ വചനങ്ങൾ, അന്നത്തെ ആളുകളുടെ കൈപ്പട എല്ലാം അവിടെ എക്സിബിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളിത് കാണുമ്പോൾ അതേപോലെ തന്നെ ബഹ്റൈനിൽ അറബിക് ആൽഫബറ്റിൻ്റെ ഫോർമേഷൻ എങ്ങനെയായിരുന്നു എന്നുള്ളതും രാജ്യങ്ങൾ തമ്മിൽ കത്തെഴുതാൻ ഉപയോഗിച്ചിരുന്ന ലിപികളും പണ്ടത്തെ ഒരുപാട് ബുക്കുകളും എല്ലാം അവിടെ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ പോയത് കസ്റ്റംസ് ആൻഡ് ട്രഡീഷൻസ് എന്ന് പറയുന്ന ഏരിയയിലോട്ടാണ്. അവിടെ പണ്ട് കാലത്ത് യൂസ് ചെയ്തിരുന്ന ഒരു വിൻറ്റേജ് സ്റ്റൈലിലുള്ളൊരു വാഹനം കണ്ടു. അവിടെ നമ്മൾ പോയിട്ടുള്ളത് പണ്ട് കാലത്ത് ബഹ്റൈനിലെ ആളുകളുടെ ജീവിതം എങ്ങനെയായിരുന്നു എന്നറിയാൻ, അവരെങ്ങനെയായിരുന്നു പഠിച്ചിരുന്നത്, അതേപോലെ തന്നെ അന്നത്തെ കല്യാണം, അതുമായി ബന്ധപ്പെട്ട രീതികൾ, അവരുടെ വസ്ത്രധാരണങ്ങൾ, പിന്നെ അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആളുകളുടെ ഒരുപാട് ഫോട്ടോസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് തോന്നുന്നു രാജകുടുംബത്തിലേതായിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ മ്യൂസിയം കണ്ട് കഴിയാറാവുമ്പോൾ തന്നെ ഏകദേശം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബഹ്റൈൻ എന്ന രാജ്യം ഇന്നത്തെ ബഹ്റൈനിലോട്ട് പരിണമിക്കുന്നതിനൊക്കെ മുമ്പ് ഇവിടെയുള്ള ആളുകളുടെ ജീവിതവും അവരുടെ കൾച്ചർ എങ്ങനെയായിരുന്നു എന്നുള്ളതിനെ കുറച്ചൊക്കെ ഒരു ഏകദേശം ഐഡിയ നമുക്ക് കിട്ടും കേട്ടോ. ബഹ്റൈനിൽ അറബ് ബ്രൈഡ്സ് ഒരുങ്ങുന്നതിൻ്റെ രീതിയാണ് നേരത്തെ നമ്മൾ കണ്ട ഡെമോ. പിന്നെ അതുപോലെ തന്നെ അവിടെ ഒരു ബഹ്റൈൻ വില്ലേജസ്, പഴയ ബഹ്റൈൻ വില്ലേജസിൻ്റെ കാഴ്ചകളാണ് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അപ്പോൾ അത്രയാണ് ബഹ്റൈൻ മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ കേട്ടോ. ഞങ്ങൾ മ്യൂസിയം കണ്ടിറങ്ങുമ്പോൾ ഏകദേശം മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു. ശരിക്കും ഒരു വ്യത്യസ്തമായിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങൾ കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Bye bye.